അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ദൂതന്മാർ തങ്ങളുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശമാണ് ഏറ്റവും പ്രധാനമായി പഠിപ്പിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം പറയുമ്പോൾ എന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, എന്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്നതിന് അവർ നിരത്തിയ കാരണങ്ങൾ തന്നെയാണ് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന ആദർശം പറയാൻ മുജാഹിദുകളുടെ മുന്നിലുമുള്ള കാരണങ്ങൾ. അതിലേതാനും കാരണങ്ങൾ നാം ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പലയിടങ്ങളിലായി എടുത്തു പറഞ്ഞ ഉപകാരവും ഉപദ്രവവും ചെയ്യുന്നവൻ അള്ളാഹു മാത്രമാണ് എന്നതാണ്. സൂറത്ത് യൂനുസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാം, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉഹും. അവർ അള്ളാഹുവിനെ കൂടാതെ അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത ശക്തികളെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. വയഖൂലൂൻ, എന്നിട്ടവർ പറയുകയും ചെയ്യുന്നു, ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിൻ്റെ അരികിൽ ഞങ്ങളുടെ ശുപാർശക്കാരാണ് എന്ന്. ഞങ്ങൾക്ക് വേണ്ടി ഈ ആളുകൾ അള്ളാഹുവിൻ്റെ അരികിൽ ശുപാർശ പറയും എന്ന് അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവർ പറയുകയും ചെയ്യുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ആളുകളും അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുന്നവർ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവർ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നവർ, അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മഹാന്മാരൊക്കെ അള്ളാഹുവിൻ്റെ അരികിൽ ഞങ്ങളുടെ ശുപാർശക്കാരാണ് എന്ന്, ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന്. അവരെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അവർ ഉപകാരം ചെയ്യുകയില്ല. മാലാ യളുറുഹും വ മാലാ യൻഫഉഹും, ഏതെങ്കിലും തരത്തിലുള്ള ഉപകാരങ്ങൾ ചെയ്യാൻ അവരെ കൊണ്ട് സാധ്യമല്ല, അതേപോലെ തന്നെ ഉപദ്രവങ്ങൾ ചെയ്യാനും അവരെ കൊണ്ട് സാധ്യമല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇത് ചെയ്യുന്നതാര്? ആരോടായിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്? എന്തിനാണ് മനുഷ്യർ പ്രാർത്ഥന നടത്തുന്നത്? എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടാനാ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഈ ജാറങ്ങളിലേക്ക് പോകുന്ന ആളുകളോട്, അതല്ലെങ്കിൽ സിദ്ധന്മാരുടെ സന്നിധിയിലേക്ക് പോകുന്ന ആളുകളോട്, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടുന്ന ആളുകളോട് നമ്മൾ ചോദിച്ചു നോക്കുക, എന്തിനാണ് നിങ്ങളവിടെ പോകുന്നത്? അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം അവരിൽ നിന്ന് കിട്ടണം, അതല്ലെങ്കിൽ അവരെ ബാധിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു ഉപദ്രവത്തിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടണം. ഇതിനു വേണ്ടിയാണ് അവർ പോകുന്നത്. അള്ളാഹു പറയുന്നു, അത്തരം ആളുകൾക്ക് ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയുകയില്ല. വീണ്ടും അള്ളാഹു പറയുന്നത് കാണാം സൂറത്ത് യൂനുസിൽ തന്നെ, വലാ തദ്ഉ മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടാൻ പാടില്ല, നിങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല. മാ ലാ യൻഫഉക വലാ യളുറുക, എന്തെങ്കിലും ഒരു ഉപകാരമോ എന്തെങ്കിലും ഒരു ഉപദ്രവമോ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത ശക്തികളെ നിങ്ങൾ വിളിച്ചു തേടാൻ പാടില്ല. ഫൈൻ ഫഅൽത ഫഇന്നക ഇദം മിനൽ ളാലിമീൻ. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്താൽ, അള്ളാഹുവിന് പുറമെ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത ശക്തികളോട് നിങ്ങൾ ദുആ ചെയ്താൽ തീർച്ചയായും നിങ്ങൾ അക്രമികളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നോക്കൂ, ഇവിടെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ലോകത്ത് കഴിഞ്ഞുപോയ ഒരുപാട് നബിമാരുണ്ടല്ലോ. നിങ്ങൾ ഇബ്രാഹിം നബിയോട് തേടിക്കോളൂ, ഇബ്രാഹിം നബി നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. അല്ലെങ്കിൽ ഏതെങ്കിലും ഉപദ്രവത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സാധിക്കും. നിങ്ങൾ നൂഹ് നബിയോട് തേടിക്കോളൂ, നിങ്ങൾ ആദം നബിയോട് തേടിക്കോളൂ എന്നൊന്നും അള്ളാഹു പറയുന്നില്ല. അള്ളാഹുവിന് പുറമെ പ്രാർത്ഥിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നബിമാരുണ്ട്, മഹാന്മാരുണ്ട്. ആ നബിമാരുടെ സമൂഹത്തിൽ ജീവിച്ച മഹത്തുക്കളായി അറിയപ്പെടുന്നവരുണ്ട്. നിങ്ങൾ അവരോട് വിളിച്ചു തേടിക്കോളൂ, അവരെ ബിംബങ്ങളാക്കരുത്, അവരെ വിഗ്രഹങ്ങളാക്കരുത് എന്നേ ഉള്ളൂ എന്നല്ല അള്ളാഹു പറയുന്നത്. മറിച്ച് ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ഈ പ്രാർത്ഥിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വിളിച്ചു തേടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിക്കും നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയില്ല എന്നാണ്. സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യദഉ മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹു വമാ ലാ യൻഫഉഹു ദാലിക ഹുവൽ ളലാലുൽ ബഈദ് എന്ന. ആരെ പറ്റിയാ പറയുന്നത്? വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്. ഒരു വക്കിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ, അള്ളാഹു ഇല്ല എന്ന് പറയുന്നവരെ കുറിച്ചല്ല, അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുന്നവരെ കുറിച്ചല്ല, അള്ളാഹുവിനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നവരെ കുറിച്ചല്ല, മറിച്ച് മൻ യഅബുദുല്ലാ, അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകൾ, അവരവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തിരിഞ്ഞു നടക്കുന്നു. ആ തിരിഞ്ഞു നടത്തത്തിന്റെ അടയാളം എന്താ? യദഉ മിൻ ദൂനില്ല, അവർ അള്ളാഹുവിന് പുറമെ ദുആ ചെയ്യുകയാണ്. മാലാ യളുറുഹു വമാ ലാ യൻഫഉഹു, ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത ശക്തികളെയാണ് ഇവർ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു പറയുന്നത് കാണാം, ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ആളുകൾ പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ, ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് മക്കയിലെ മുശ്രിക്കുകൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. എന്താ പറയുന്നത്? നിങ്ങൾ ഇതുവരെ വിളിച്ചു തേടിയ ശക്തികളുണ്ടല്ലോ, നിങ്ങൾ അവരോട് തന്നെ വിളിച്ചു തേടുക. എന്നാൽ ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല, അത് നബിയായാലും വലിയായാലും ഈ ബിംബമായാലും വിഗ്രഹമായാലും ആരായാലും ശരി, നിങ്ങളുടെ പ്രയാസങ്ങൾ ഇല്ലാതാക്കാൻ, ഈ പ്രതിസന്ധിയിൽ നിങ്ങളെ രക്ഷിക്കാൻ അവർക്ക് സാധിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇവരോ, അവരെക്കുറിച്ച് കൂടി അള്ളാഹു തുറന്ന് പറയുന്നു, ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബ് വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. ഇവരാരെയാണോ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? അവർ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരാഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ സാമീപ്യം, അള്ളാഹുവിൻ്റെ സാമീപ്യം കിട്ടാൻ വേണ്ടിയാണ് അവരധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ശക്തികളെയാണ് ഇവർ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്നത്. ആ ശക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉപകാരമോ ഉപദ്രവമോ നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയില്ല എന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വിശുദ്ധ ഖുർആനിലോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വചനങ്ങളിലോ എവിടെയും മരിച്ചുപോയ മഹാന്മാർക്ക് നിങ്ങൾക്ക് ഉപകാരം ചെയ്തു തരാൻ കഴിയും, നിങ്ങൾ ഏതെങ്കിലും ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, നിങ്ങൾ അമ്പിയാക്കളോട് തേടിക്കൊള്ളുക, നിങ്ങൾ ഔലിയാക്കളോട് തേടിക്കൊള്ളുക എന്ന് അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന പ്രമേയം അവതരിപ്പിക്കുന്നു എന്ന ചോദ്യത്തിൻ്റെ, എന്തുകൊണ്ടാണ് നമുക്ക് അമ്നുണ്ടാകണമെങ്കിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായി നാം തീരണം എന്ന് പറയുന്നതിൻ്റെ കാരണമെന്ത് എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഇതാണ്: ഉപകാരം ചെയ്തു തരാനും ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകാനും കഴിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായി തീരുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.